അമിതമായ മുടികൊഴിച്ചിലിന് കാരണം ഈ ഭക്ഷണങ്ങൾ. തലമുടി കൊഴിയുന്നത് നമ്മളിൽ പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. മുടി കൊഴിയുന്നത് നിരവധി കാരണങ്ങളുണ്ട്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. 1. പഞ്ചസാര. പഞ്ചസാര കഴിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം തലമുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. ഇൻസുലിൻ പ്രതിരോധം, അമിതവണ്ണം, പ്രമേഹം, പുരുഷന്മാരിലും സ്ത്രീകളിലും കഷണ്ടി പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ പഞ്ചസാരയും ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളുമാണ് ഇൻസുലിൻ പ്രതിരോധത്തിനുള്ള പ്രധാന കാരണം. 2. ഉയർന്ന ഗ്ലൈസെമിക് സൂചിക. ഗ്ലൈസെമിക് സൂചിക കൂടുതലുള്ള ഭക്ഷണമാണ് മുടികൊഴിച്ചിലിന് കാരണം. ശുദ്ധീകരിച്ച മാവ്, റൊട്ടി, പഞ്ചസാര മുതലായവയ്ക്ക് വളരെ ഉയർന്ന ഗ്ലൈസെമിക് സൂചികയുണ്ട്. ഇവ ഹോർമോൺ അസന്തുലിതാവസ്ഥയിലേക്ക് നയിക്കുകയും ഇൻസുലിൻ അളവ് ഗണ്യമായി വർദ്ധിപ്പിക്കുകയും മുടികൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യും. അതിനാൽ ഉയർന്ന ഗ്ലൈസെമിക് സൂചികയുള്ള ഭക്ഷണം കഴിക്കരുത്. 3. കൃത്രിമ മധുരപാനീയങ്ങൾ. സോഡകളുടെ ഉപയോഗവും മറ്റ് കൃത്രിമ മധുരപാനീയങ്ങളുടെ ഉപയോഗവും തലമുടിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. ഇവ തലയോട്ടിയെ ദുർബലപ്പെടുത്തുകയും മുടി കൊഴിയുകയും ചെയ്യും. അതിനാൽ ഇവയും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. 4. junkfood. Junk ഫുഡിലെ പൂരിത കൊഴുപ്പുകൾ അമിതവണ്ണം, ഹൃദ്രോഗം തുടങ്ങിയവയ്ക്ക് കാരണമാകും. ദിവസേന എണ്ണമയമുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെയും മുടി കൊഴിച്ചിലുണ്ടാകാം. 5. പച്ചമുട്ടയുടെ വെള്ള. ഇതിലെ പ്രോട്ടീൻ മുടിക്ക് വളരെ നല്ലതാണ്. എന്നാൽ വേവിക്കാത്ത മുട്ടയുടെ വെള്ള കഴിക്കുന്നത് ബയോട്ടിൻ കുറവിന് കാരണമാകും. ബയോട്ടിൻ എന്ന വിറ്റാമിൻ കെരാറ്റിൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. മുടിയുടെ പോഷകം കുറയ്ക്കുകയും മുടി കൊഴിച്ചിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 6. മദ്യം. മുടികൊഴിച്ചിൽ മദ്യപാനത്തിന്റെ ഒരു പാർശ്വഫലമാണ്. മുടി പ്രോട്ടീൻ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കെരാറ്റിൻ എന്ന പ്രോട്ടീൻ ഉപയോഗിച്ച് നിർമ്മിച്ച മുടിക്ക് മദ്യം വളരെ അപകടകരമാണ്. മദ്യം പ്രോട്ടീനുകളെ ദുർബലപ്പെടുത്തുന്നു. അതിനാൽ മുടി വളരെയധികം കൊഴിയുന്നതിന് കാരണമാകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് സൗന്ദര്യവും ആരോഗ്യവും നൽകുന്നു. ചർമ്മത്തിന്റെ സൗന്ദര്യത്തിനും മുടിക്കും ആവശ്യമായ പോഷകാഹാരം നൽകുന്ന ഭക്ഷണമാണ് ആവശ്യം. അതിനാൽ ആരോഗ്യകരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം കഴിക്കുന്നത് തിളക്കമുള്ള, നീളമുള്ള, ആഴത്തിലുള്ള, ആരോഗ്യമുള്ള മുടി പ്രദാനം ചെയ്യും. പെട്ടെന്ന് നിങ്ങളുടെ മുടി കൊഴിയാൻ തുടങ്ങുമെങ്കിൽ കാരണം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചില പോഷകങ്ങളുടെ അഭാവമാണ്. അവ മനസ്സിലാക്കി ആഹാരത്തിൽ മാറ്റങ്ങൾ വരുത്തുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.